വർഷങ്ങളായി പാലസ്തീൻ ജനതയ്ക്കും സമീപ രാജ്യങ്ങൾക്കും നേരെ ഇസ്രയേൽ നടത്തിവന്ന ആക്രമണങ്ങൾക്കും ഇറാൻ പ്രതികരിച്ചു തുടങ്ങിയതോടെയാണ് പശ്ചിമേഷ്യൻ മേഖലയിൽ സംഘർഷങ്ങൾക്ക് പുതിയ രൂപം കൈവന്നിരുന്നത്. ഇസ്രയേലിന്റെ തുടർച്ചയായ കടന്നുകയറ്റങ്ങൾക്കും പ്രകോപനങ്ങൾക്കും മറുപടിയായി ഇറാൻ നൽകിയ ശക്തമായ തിരിച്ചടി ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ലോകശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. ഈ ആക്രമണം ഇസ്രയേലിന്റെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള പല കെട്ടുകഥകളും തകർത്തെറിയുന്നതായിരുന്നു. കേവലം ഒരു പ്രത്യാക്രമണത്തിലൂടെ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തെറിഞ്ഞ് തങ്ങളുടെ ശക്തി ലോകത്തിന് മുന്നിൽ തെളിയിക്കാൻ ഇറാൻ വെറും ഒരു ശ്രമം നടത്തിയപ്പോൾ തന്നെ ഇസ്രയേലിന്റെ പൊള്ളത്തരങ്ങളെല്ലാം തന്നെ പുറത്തു വന്നു. 2025 ജൂണിലാണ് ഇസ്രയേൽ ഇറാന്റെ ആണവ സൈനിക മേഖലകളിലേക്ക് അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിന് മറുപടിയായി ഇറാൻ തുടർച്ചയായി 12 ദിവസം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങളിലൂടെ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകി. ഈ ആക്രമണമാണ് ഇസ്രയേലിൽ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായത്. പാലസ്തീനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുന്നതിനിടയിലാണ് ഇറാന്റെ ഈ നിർണായക പ്രതികരണം. ഇതൊരു പ്രതികാരമായിരുന്നില്ല, മറിച്ച് ഒരു സന്ദേശമായിരുന്നു. ഞങ്ങളോടുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഇനിയും ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഇസ്രയേൽ കരുതിയതിനേക്കാൾ ഭീകരമായിരുന്നു ഈ പ്രത്യാക്രമണം. ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട സൈനിക അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ നൂറുകണക്കിന് മിസൈലുകളാണ് തൊടുത്തുവിട്ടത്. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. കാരണം ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെട്ട അത്യാധുനിക അയൺ ഡോമിന് പോലും ഈ മിസൈലുകൾ പൂർണ്ണമായി തടയാൻ കഴിഞ്ഞില്ല. മേഖലയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നായിരുന്നു അത്. ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു. കാരണം ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കുമെന്ന് അവകാശപ്പെട്ട അത്യാധുനികമായ അയൺ ഡോമിന് പോലും ഈ മിസൈലുകൾ പൂർണ്ണമായി തടയാൻ കഴിഞ്ഞില്ല. കെട്ടിടങ്ങൾ, റോഡുകൾ, ഫാക്ടറികൾ, സൈനിക താവളങ്ങൾ എന്നിവയ്ക്ക് കാര്യമായ കേടുപാടുകളും സംഭവിച്ചു. ചിലതെല്ലാം പൂർണ്ണമായും തകർന്നു. തങ്ങളുടെ അവകാശവാദങ്ങൾക്കപ്പുറത്തേക്ക് ഇസ്രയേൽ എത്രമാത്രം ദുർബലമാണെന്ന് കാണിക്കാൻ ഇറാന്റെ ഈ ഒരു നീക്കം തന്നെ ധാരാളമായിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് ശേഷം അവശേഷിച്ചത് മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. തകർന്ന കെട്ടിടങ്ങൾ, പൊടി, ലോഹം, മാലിന്യങ്ങൾ എന്നിങ്ങനെ 8 ലക്ഷം ടണ്ണിലധികം അവശിഷ്ടങ്ങൾ എല്ലായിടത്തും ഉണ്ടെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങൾ അതീവ അപകടകരമാണ്. ആസ്ബറ്റോസ് പോലുള്ള അപകടകരമായ മാലിന്യങ്ങൾ ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങൾക്കും വഴിവെക്കും. മാത്രമല്ല, ഇത് കൃത്യമായി സംസ്കരിച്ചില്ലെങ്കിൽ അവ വായുവിനെയും വെള്ളത്തെയും മലിനമാക്കും. കൂടാതെ ഈ പ്രദേശങ്ങളിലെ ജീവിതത്തെ തന്നെ മന്ദഗതിയിലാക്കാൻ ഈ മാലിന്യങ്ങൾ കാരണമാകും. ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള പദ്ധതിയാണ് ഇസ്രയേൽ നിലവിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിനായി സ്റ്റിയറിംഗ് ടീം എന്നൊരു സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. എന്നാൽ വിദഗ്ധരുടെ അഭിപ്രായം നോക്കുകയാണെങ്കിൽ എത്ര വലിയ ടീം തന്നെ രൂപീകരിച്ചാലും ഈ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യാൻ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. മാത്രമല്ല, ഇത്തരമൊരു ആക്രമണം നേരിടാൻ രാജ്യം ഒരിക്കലും സജ്ജമായിരുന്നില്ലെന്നും ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ നേരിട്ടുള്ള പിന്തുണയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിശബ്ദമായ പിന്തുണയും ഉണ്ടായിട്ട് പോലും ഇസ്രയേലിനെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അടുത്ത നിമിഷത്തിൽ എന്തും സംഭവിച്ചേക്കാമെന്ന ഭയവുമാണ്. ഇസ്രയേലിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ സ്റ്റിയറിംഗ് ടീമിനെ ഉപയോഗിച്ച് ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നത്.
എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ സകലതും തകർന്നില്ലാതായി നിൽക്കുന്ന ഒരു രാജ്യമുണ്ട്. അത് പാലസ്തീനാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ നശിപ്പിച്ച കെട്ടിടങ്ങളുടെയും റോഡുകളുടെയും അവശിഷ്ടങ്ങളുടെയും മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ പതിറ്റാണ്ടുകൾ പണിയെടുത്താൽ മതിയാവുമോ എന്ന ചോദ്യം ബാക്കിയായി അവശേഷിക്കുകയാണ്. ഇറാന്റെ ആക്രമണത്തിൽ സംഭവിച്ച നാശനഷ്ടങ്ങൾ പാരിസ്ഥിതിക ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഭയപ്പെടുന്നവർ പാലസ്തീനെ കണ്ണു തുറന്നൊന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ ആക്രമണം തുടരുകയാണ്. പാലസ്തീനും മറ്റ് അയൽ രാജ്യങ്ങൾക്കും നേരെ തുടരുന്ന കാലങ്ങളായുള്ള ആക്രമണത്തെ ചെറുക്കാനാണ് ഇപ്പോൾ ഇറാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നത്. എന്തും നേരിടാൻ സർവ്വസജ്ജമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി പറയുമ്പോൾ ഇവിടെ നാശനഷ്ടങ്ങളുടെ മാലിന്യം നീക്കണോ, ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ അധികാരം നിലനിർത്തണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാന്റെ ആക്രമണം ഒരു വഴിത്തിരിവായിരുന്നു. അനീതിക്കെതിരായ ശക്തമായ ഒരു മറുപടിയാണിത്. പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇറാനെ കുറ്റപ്പെടുത്തുമ്പോൾ സത്യം വളരെ ലളിതവുമാണ്. ഏതൊരു ആക്രമണത്തിനും ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യവും. ഇസ്രായേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുകയാണെങ്കിൽ ഇറാൻ പ്രതികരിക്കേണ്ട ആവശ്യം പോലുമില്ല. സമാധാനമാണ് വേണ്ടതെങ്കിൽ വർത്തമാനം നിർത്തി ഇസ്രായേൽ അത് പ്രവർത്തിച്ചു കാണിക്കണം. അല്ലെങ്കിൽ ഇതുപോലുള്ള നാശനഷ്ടങ്ങൾ ഇനിയും ഉണ്ടാകും. അവശിഷ്ടങ്ങൾ നീക്കാൻ സ്റ്റിയറിംഗ് ടീം നിരന്തരം രൂപീകരിക്കേണ്ടതായും വരും. ഈ സംഭവം ലോകരാജ്യങ്ങൾക്കൊരു താക്കീതാണ് നൽകുന്നത്. സംഘർഷങ്ങൾ ശാശ്വതമായ സമാധാനം നൽകുന്നില്ലെന്ന് മാത്രമല്ല, അത് കൂടുതൽ നാശനഷ്ടങ്ങൾക്കും മാനുഷിക ദുരിതങ്ങൾക്കും വഴിവെക്കുകയും ചെയ്യും. ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥ തങ്ങളുടെ സൈനിക ശേഷിയെക്കുറിച്ചുള്ള അമിത ആത്മവിശ്വാസം അപകടകരമാണെന്ന് തെളിയിക്കുന്നതാണ്. അതേസമയം ഇറാൻ തങ്ങളുടെ പ്രതിരോധശേഷി എത്രത്തോളമാണെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം സമാധാനപരമായ പരിഹാരങ്ങൾക്കായി സമ്മർദ്ദം ചെലുത്തേണ്ടതും അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം ഈ മേഖലയിൽ സമാധാനപരമായൊരു ഭാവി വിദൂര സ്വപ്നമായി അവശേഷിക്കും.